ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കിടിലൻ പെർഫോമൻസുമായി എത്തുന്നത് വൈദേഹിക്കുട്ടിയും വേദികക്കുട്ടിയുമാണ്. ഡുവറ്റ് റൗണ്ടിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. രണ്ടുപേരും ഒരുപോലെ ഡ്രസ്സൊക്കെ ധരിച്ച് ഒരേ സ്വരത്തിൽ പാടുകയാണ്. പുന്നാരം എന്ന സിനിമയിലെ അത്തപ്പൂ ചൊല്ലി എന്നൊരു അതിമനോഹര ഗാനവുമായിട്ടാണ് ഇരുവരും വേദിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു ഗാനത്തിന് അടിപൊളിയായിട്ട് പെർഫോമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജഡ്ജസ് മൊത്തം പറഞ്ഞു, അടിപൊളിയായി മക്കളെ, പാടിയത് സൂപ്പറായി, രണ്ടാളും ഒന്നിനൊന്ന് അടിപൊളിയാക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും പാട്ട് കൃത്യം 7 മണിക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ നടക്കുകയാണ്. എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. രണ്ടുപേരും പാട്ടിന് അടിപൊളിയായിട്ട് പാടി. അപ്പോൾ ജഡ്ജസ് പറഞ്ഞു, എങ്ങനെയാണ് ഇങ്ങനെ അടിപൊളിയായി പാടിയത്, എന്താണ് ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞപ്പോൾ ഒരു മോള് പറഞ്ഞു, വൈദേഹി കുട്ടി പറഞ്ഞു, നമ്മളെ ഓർക്കസ്ട്ര ടീം നമ്മളെ പാട്ടിനനുസരിച്ച് വരുന്നില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഓർക്കസ്ട്ര ചേട്ടന്മാരാണല്ലേ കുഴപ്പമെന്ന് മധു ബാലകൃഷ്ണൻ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ രസ കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്. ഡുവറ്റ് റൗണ്ടിലാണ് രണ്ടുപേരും പാടുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും പാട്ട് എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.